നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഉരുൾപൊട്ടൽ ദുരന്തം അതിജീവിച്ച ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ യാത്രയായി. 4 പുതിയ സർക്കാർ ITIകൾ തുടങ്ങാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചു. 8ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യ, ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. ഗാർഹിക പാചകവാതകം സുരക്ഷിതമായി ഉപയോഗിക്കുക. ഓണപ്പൂക്കളത്തിന് നിറപ്പകിട്ടേക്കാൻ KCCPL ചെണ്ടുമല്ലികയും. 7ാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കും. വയനാടിന് KSEBയുടെ സഹായം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി ഗെയിം സ്ട്രീമേഴ്സ്. ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ യാത്രയായി. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ട ശ്രുതിയെ തനിച്ചാക്കി പ്രതിശ്രുതവരൻ ജെൻസണും മരണത്തിന് കീഴടങ്ങി. കൽപ്പറ്റ വെള്ളാരംകുന്നിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ ജെൻസൺ ചികിത്സയിലായിരുന്നു. ബസ്സും വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്നലെ വൈകിട്ടാണ് ജെൻസണും ശ്രുതിയും സഞ്ചരിച്ചിരുന്ന വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചത്. ഇവർ കോഴിക്കോട് ബന്ധുവീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. വാനിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. വാനിലുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ വാഹനത്തിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് പുറത്തെടുത്തത്. ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും മരിച്ചിരുന്നു. ജെൻസണുമായുള്ള വിവാഹ നിശ്ചയത്തിനും തൊട്ടു പിന്നാലെയാണ് ഉള്ളിലച്ച് വീണ്ടും അപകടമുണ്ടായത്. ജെൻസനെ ആശുപത്രിയിലെത്തിച്ചത് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ശ്രുതിയെയും മറ്റു കുടുംബാംഗങ്ങളെയും കൽപ്പറ്റയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. DNA ടെസ്റ്റിലൂടെ അമ്മ സബിതയുടെ ബോഡി തിരിച്ചറിഞ്ഞ ശേഷം ആദ്യമായി അമ്മയെ അടക്കിയ സ്ഥലം കാണാൻ പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ എത്തിയതായിരുന്നു ശ്രുതിയും ജെൻസനും. ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അമ്മ സബിത, അച്ഛൻ ശിവണ്ണ, അനുജത്തി ശ്രേയ, അമ്മമ്മ എന്നിവർ മരണപ്പെട്ടു. അച്ഛന്റെ 2 സഹോദരങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേരെ ദുരന്തത്തിൽ നഷ്ടമായി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു ശ്രുതി. ശ്രുതിയുടെ അച്ഛൻ കെട്ടുപണിക്കാരനും അമ്മ ഷോപ്പിൽ ജോലി ചെയ്യുകയുമായിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ 10-ാം വാർഡ് മുൻ മെമ്പർ കൂടിയായിരുന്നു അമ്മ സബിത. കൽപ്പറ്റ NMS government കോളേജിൽ 2ാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്നു അനുജത്തി ശ്രേയ. ഉരുൾപൊട്ടലിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അച്ഛനെയും അനിയത്തിയെയും തിരിച്ചറിഞ്ഞ് സംസ്കാര ചടങ്ങുകൾ നടത്താനായി. എന്നാൽ DNA പരിശോധനയുടെ ഫലം വന്ന ശേഷമാണ് അമ്മയെ തിരിച്ചറിഞ്ഞത്. ശ്രുതിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന 15 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും വീടടക്കം ഉരുൾകൊണ്ടുപോയി. 2 മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസണും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലെത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവർ എല്ലാവരും ദുരന്തത്തിൽ മരണപ്പെട്ടതിനാൽ നേരത്തെ ആക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കല്യാണം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ഇരുവർക്കും ആഗ്രഹം. ഇന്നലെ കൽപ്പറ്റയിലെ വാഹനാപകടത്തിൽ ജെൻസന് ഗുരുതരമായി പരിക്കേറ്റ് മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജെൻസൺ ഇന്ന് മരണത്തിന് കീഴടങ്ങി.
സംസ്ഥാനത്തെ നാല് പുതിയ സർക്കാർ ഐടിഐകൾ ആരംഭിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. നേമം മണ്ഡലത്തിലെ ചാല, ഒല്ലൂർ മണ്ഡലത്തിലെ പീച്ചി, തൃത്താല മണ്ഡലത്തിലെ നാഗലശ്ശേരി, തവനൂർ മണ്ഡലത്തിലെ എടപ്പാൾ എന്നിവിടങ്ങളിലാണ് ഐടിഐകൾ ആരംഭിക്കുക. നാല് ഐടിഐകളിലെയും 60 സ്ഥിരം തസ്തികകളിലെ നിയമനം നിലവിലുള്ള ജീവനക്കാരുടെ തസ്തികകളുടെ പുനർവിന്യാസം, പുനഃക്രമീകരണം എന്നിവയിലൂടെ നടപ്പാക്കും. മൂന്ന് ക്ലർക്കുമാരുടെ സ്ഥിരം തസ്തികകൾ പുതുതായി സൃഷ്ടിക്കും. നാല് വാച്ച്മാൻമാരെയും നാല് കാഷ്വൽ സ്വീപ്പർമാരെയും കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുകയും ചെയ്യും. കൃഷി വകുപ്പിന്റെ ഓണസമൃദ്ധി കർഷക ചന്തകൾക്ക് തുടക്കമായി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് വിപണി ഇടപെടൽ പദ്ധതി പ്രകാരം ഓണക്കാലത്ത് കർഷകരിൽ നിന്ന് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ മികച്ച വില നൽകി സംഭരിച്ച് മിതമായ നിരക്കിൽ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നതിനായി വിവിധ കൃഷിഭവനുകളുടെ പരിധിയിൽ നടത്തുന്ന ഓണസമൃദ്ധി 2024 കർഷക ചന്തകൾക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ സിവിൽ സ്റ്റേഷൻ മിൽമ ബൂത്തിന് സമീപം കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ആദ്യ വിൽപ്പന അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേസായി കൃഷ്ണ നിർവഹിച്ചു. രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രവർത്തനം. സെപ്റ്റംബർ 14 വരെ 4 ദിവസങ്ങളിലായി ചന്ത നടക്കും. ജില്ലയിൽ 141 ഓണസമൃദ്ധി ചന്തകളാണുള്ളത്. ഇതിൽ 89 എണ്ണം കൃഷിഭവനുകളും 46 എണ്ണം ഹോർട്ടികോർപ്പ് നേരിട്ടും ആറെണ്ണം വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ ഭാഗമായുമാണ് ഒരുക്കിയിരിക്കുന്നത്. തക്കാളി, വെണ്ട, പാവൽ, നേന്ത്രക്കായ, ചേന തുടങ്ങിയ നാടൻ പച്ചക്കറികൾക്കൊപ്പം വിവിധ ഇനം പഴങ്ങൾ, കൂടാതെ ജൈവ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കുത്തരി, ശർക്കര, തേൻ, നാടൻ കറിപ്പൊടികൾ തുടങ്ങിയവയും ചന്തയിലുണ്ട്. കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ തുളസി ചെങ്ങാട്ട്, P Renu, N K Bindu, Seema Sahadevan, Atma project director K Ananda, കൃഷി assistant director in charge K K Adarsh, കൃഷി ഫീൽഡ് ഓഫീസർ ജേക്കബ് തോമസ് എന്നിവർ സംസാരിച്ചു. News desk, Azadi media. ഗാർഹിക പാചകവാതകം സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിന് ശ്രദ്ധ പുലർത്തണമെന്ന് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് അറിയിച്ചു. എൽപിജി സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിന് ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സിലിണ്ടർ കൊണ്ടുവരുമ്പോൾ തന്നെ ലീക്കുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. സിലിണ്ടർ നിരപ്പായ പ്രതലത്തിൽ വാൾവ് മുകളിൽ വരത്തക്കവണ്ണം വായു സഞ്ചാരമുള്ളിടത്ത് നേരെ വയ്ക്കുക. ക്യാബിനകത്തോ കാണാൻ പറ്റാത്ത തരത്തിലോ സിലിണ്ടർ അടച്ചു സൂക്ഷിക്കാതിരിക്കുക. പാചകവാതകം ഉപയോഗിക്കാത്ത സമയത്ത് റെഗുലേറ്റർ നിർബന്ധമായും അടച്ചു സൂക്ഷിക്കുക, പ്രത്യേകിച്ചും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ്. പാചകവാതകത്തിന്റെ മണം എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടാൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതോ അല്ലാത്തതോ ആയ ഉപകരണങ്ങൾ ഒന്നും ഓണാക്കാതെയും ഓഫാക്കാതെയും വാതിൽ, ജനൽ തുടങ്ങിയവ തുറന്നിട്ട് സാധ്യമെങ്കിൽ സിലിണ്ടർ റെഗുലേറ്റർ ഓഫ് ചെയ്ത് പുറത്ത് തുറസായ സ്ഥലത്ത് കൊണ്ടുവെക്കുക.
ഒരിക്കലും തീ ഉപയോഗിച്ച് ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കരുത്. സോപ്പ് വെള്ളം കലക്കി ജോയിന്റുകളിൽ ഒഴിച്ചു നോക്കി ചോർച്ച എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. എത്രയും വേഗം ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിക്കുക. പാചകം ചെയ്യുമ്പോൾ നമ്മുടെ അസാന്നിധ്യത്തിൽ പാത്രം തിളച്ചു തൂകി തീ അണഞ്ഞു വാതകം മാത്രം പുറത്തേക്ക് വരുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകാതെ സൂക്ഷിക്കണം. പാചകം ചെയ്യുമ്പോൾ മുഴുവൻ സമയവും നമ്മുടെ മേൽനോട്ടത്തിലായിരിക്കണം. കാറ്റടിച്ചോ മറ്റോ തീ അണയുന്ന സാഹചര്യമുള്ളിടത്ത് വെച്ച് പാചകം ചെയ്യാതിരിക്കുക. അയഞ്ഞ വസ്ത്രം പാചക സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. മുടി കെട്ടിവെക്കുക. സിലിണ്ടറും അടുപ്പുമായി ബന്ധിപ്പിക്കുന്ന ഹോസ് നല്ല രീതിയിലുള്ളതാണെന്ന് ദിവസവും പരിശോധിച്ച് ഉറപ്പുവരുത്തണം. News desk Azadi media.
ഓണക്കാലത്ത് ചെണ്ടുമല്ലിക കൃഷിയിൽ നൂറുമേനി വിളവുമായി KCPL limited കമ്പനിയുടെ മാടായി യൂണിറ്റ്. ചൈന ക്ലേ ഫാക്ടറി വളപ്പിലെ ഒരേക്കർ സ്ഥലത്ത് കമ്പനി സ്വന്തമായി ഉൽപ്പാദിച്ച 8000 തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. കമ്പനി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് വിവിധ കൃഷികളിലേക്കും ചുവടുവെച്ചത്. മാടായി യൂണിറ്റിൽ നടന്ന വിളവെടുപ്പ് KCPL chairman TV Rajesh ഉദ്ഘാടനം ചെയ്തു. ഖനനഭൂമി മണ്ണിട്ട് നികത്തി അതിൽ കമ്പനിയുടെ ഉൽപ്പന്നമായ അഗ്രിപിത്ത് വളമായി ഉപയോഗിച്ചാണ് ഓറഞ്ച് യെല്ലോ നിറത്തിലുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. KCCP ലിമിറ്റഡിലെ തൊഴിലാളി ഹൃദയപൂർവ്വം വൈവിധ്യവൽക്കരണ പദ്ധതികളെ ഏറ്റെടുത്തതിന്റെ വിജയം കൂടിയാണ് ചെണ്ടുമല്ലി കൃഷിയിലെ നൂറുമേനിയുടെ വിജയഗാഥ. കഴിഞ്ഞ വർഷത്തെ പൂക്കൃഷി വൻ വിജയമായതോടെ ഈ വർഷം ഒരു ഏക്കറിലാണ് കൃഷി വ്യാപിപ്പിച്ചത്. ചെണ്ടുമല്ലി പൂക്കൾ ജനകീയ കൂട്ടായ്മയിൽ ഓണവിപണിയിൽ എത്തിക്കാനാണ് പദ്ധതി. മാടായി കൃഷി officer K Suneesh, KCCPL MD Anakkai Balakrishnan, Pazhayangadi unit manager OV Raghunathan എന്നിവർ വിളവെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. News desk Azadi media. Kannur Aralam വെളിമാനത്തെ saint Sebastian ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar സ്വമേധയാണ് കേസെടുത്തത്. സംഭവം സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ Aralam police station house officer, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ, സ്കൂൾ ഹെഡ്മാസ്റ്റർ എന്നിവരോട് ആവശ്യപ്പെട്ടു. വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സെപ്റ്റംബർ 30 ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഇരിട്ടി റെസ്റ്റ് ഹൗസിൽ ജില്ലാ പോലീസ് ഉപമേധാവി, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, ആറളം സ്റ്റേഷൻ ഓഫീസ് തുടങ്ങിയവരുടെ യോഗം കമ്മീഷൻ ചെയർപേഴ്സൺ അധ്യക്ഷതയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. News desk Azad media.
ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. മുൻ പ്ലാനിംഗ് ബോർഡ് അംഗം KN Harilal ചെയർമാനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ധനകാര്യ കമ്മീഷൻ ചീഫ് സെക്രട്ടറി എന്നിവർ കമ്മീഷനുകളിൽ അംഗങ്ങളുമാണ്. 2 വർഷത്തെ കാലാവധിയാണ് കമ്മീഷനുള്ളത്. പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ധനസ്ഥിതി അവലോകനം ചെയ്ത് കമ്മീഷൻ ശുപാർശ സമർപ്പിക്കും. പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും നൽകാവുന്ന വിവിധ തരം നികുതി, തീരുവ, ചുങ്കം, ഫീസ് എന്നിവ നിർണ്ണയിക്കും. പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. നഗരവൽക്കരണത്തിന്റെ ഭാഗമായി നേരിടുന്ന വെല്ലുവിളികൾ അഭിസംബോധന ചെയ്യുന്നതിന് സാമ്പത്തിക നയരൂപീകരണം നിർദ്ദേശിക്കും. ദുരന്ത നിവാരണത്തിന് ഫലപ്രദമായ സംഭാവന നൽകാൻ പ്രാദേശിക സർക്കാരുകളെ പ്രാപ്തരാക്കുകയും ചെയ്യും. News desk, Azad media. Wayanad ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് KSEB ജീവനക്കാർ 10 കോടി രൂപ നൽകി. ജീവനക്കാരിൽ നിന്നും സമാഹരിക്കുന്ന തുകയുടെ ആദ്യ ഗഡുവാണിത്. മന്ത്രി K Krishnankutty, KSEB chairman Biju Prabhakar എന്നിവരിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെക്ക് ഏറ്റുവാങ്ങി. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണത്തിന് സംഘടനകളുമായി ചെയർമാന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിരുന്നു. 5 ദിവസത്തെ ശമ്പളം 3 ഗഡുക്കളായി നൽകാനാണ് തീരുമാനിച്ചത്. സെപ്റ്റംബർ മാസം സമാഹരിച്ച ഒരു ദിവസത്തെ ശമ്പളത്തിനൊപ്പം വരും മാസങ്ങളിൽ കിട്ടാനുള്ള തുകയുടെ ഒരു ഭാഗം കൂടി മുൻകൂർ ചേർത്താണ് 10 കോടി രൂപ നൽകിയത്. KSEB വിതരണ വിഭാഗം ഡയറക്ടർ P Surendra, സ്വതന്ത്ര ഡയറക്ടർ അഡ്വക്കേറ്റ് V Murugadas, സാമ്പത്തിക ഉപദേശകൻ TS Anil Rosh, senior finance officer R Sivasankaran, PRO Vipin Wilfred എന്നിവർ പങ്കെടുത്തു. കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIക്ക് ഉജ്ജ്വല വിജയം. കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റിലും SFI വിജയിച്ചു. അക്കൗണ്ട്സ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ 5-ൽ 5 സീറ്റും സ്റ്റുഡൻസ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ 10-ൽ 8 സീറ്റും എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ 15-ൽ 13 സീറ്റും SFI വിജയിച്ചു. പെരും നുണകൾക്കെതിരെ സമരമാവുന്ന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് SFI തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കേരള സർവകലാശാല യൂണിയന്റെ ചരിത്രത്തിൽ ആദ്യമായി വിദ്യാർത്ഥി യൂണിയന്റെ ഭാരവാഹിത്വത്തിലേക്ക് പെൺകുട്ടികളെയാണ് SFI പാനലിൽ മത്സരിച്ചു വിജയിച്ചത്. സർവകലാശാല യൂണിയൻ ചെയർപേഴ്സണായി കൊല്ലം SN കോളേജിലെ സുമി S, general സെക്രട്ടറിയായി തിരുവനന്തപുരം വഴുതക്കാട് ഗവൺമെന്റ് വനിതാ കോളേജിലെ അമിത ബാബു, വൈസ് ചെയർപേഴ്സൺമാരായി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ അബൻ സൽന, ആലപ്പുഴ ST കോളേജിലെ ആതിര പ്രേംകുമാർ, തിരുവനന്തപുരം വാഴിച്ചാൽ ഇമാനുവൽ കോളേജിലെ നന്ദന S Kumar, joint സെക്രട്ടറിമാരായി നങ്ങ്യാർകുളങ്ങര TKMM കോളേജിലെ അനന്യ S, കൊല്ലം TKM കോളേജിലെ അഞ്ജന ദാസ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. SFIയുടെ ഉജ്ജ്വല വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകരെയും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വിദ്യാർത്ഥികളെയും SFI സംസ്ഥാന പ്രസിഡന്റ് K Anusree, secretary PM Arsho എന്നിവർ അഭിവാദ്യം ചെയ്തു. കള്ളപ്രചരണങ്ങളിലൂടെ SFIയെ തകർക്കാൻ ശ്രമിച്ച വലതുപക്ഷത്തിനുള്ള വിദ്യാർത്ഥികളുടെ മറുപടിയാണ് ഈ വിജയമെന്നും SFI ഭാരവാഹികൾ പ്രതികരിച്ചു. News desk, Azad media. വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി കേരളത്തിലെ ഗെയിം സ്ട്രീമേഴ്സ്. കേരളത്തിലെ ഗെയിമർമാരുടെ കമ്മ്യൂണിറ്റിയായ TVM team അവരുടെ ഫ്ലവേഴ്സുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 9,26,447 രൂപ സംഭാവന ചെയ്തത്. കേരളത്തിലെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റികളിൽ മുൻ പന്തിയിൽ നിൽക്കുന്നവരാണ് 32 പേർ അടങ്ങുന്ന TV. അവരുടെ ടീം ലീഡറായ ടീം ലീഡർ വാസു അണ്ണൻ എന്ന ദിലിൻ ദിനേശിന്റെ ഈഗിൾ ഗെയിമിംഗ് എന്ന ചാനലിൽ വെറും 3 മണിക്കൂർ നടത്തിയ ഒറ്റ ലൈവ് സ്ട്രീമിങ്ങിലൂടെയാണ് 9,26,447 രൂപ സമാഹരിച്ചത്. തുക അജ്മൽ വിഘ്നേഷ് ജയൻ, TVA moderator Ajmal എന്നിവർ ചേർന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കൈമാറി. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.